ദേ ഇത് കണ്ടോ, ഇതൊരു കവറ് നിറയെ സ്നേഹമാണ്. നമ്മള് ഗുരുവായൂരിൽ നിന്ന് ഇപ്പം കണ്ണൂരോട്ട് പോകുന്ന വഴിയാണ്. അപ്പൊ malappuram പൊന്നാനിയിലെത്തി. പൊന്നാനിയിലെത്തിയപ്പോഴത്തേക്കും നമ്മൾ ഇന്ന് നബിദിനമാണല്ലോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു, ഇന്നിപ്പം കടകളൊന്നും ഉണ്ടാവില്ല, അപ്പൊ നമ്മൾ എവിടെ നിന്നാ ഫുഡ് കഴിക്കാന്നൊക്കെ. അപ്പൊ ഇവിടെ നിറയെ മുസ്ലിം പള്ളികളുണ്ട് കേട്ടോ, ഒത്തിരി മുസ്ലിം പള്ളികളുണ്ട്. പക്ഷെ എന്റെ നാട്ടിൽ, അതായത് തിരുവനന്തപുരത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. ഞങ്ങൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് എല്ലാ വണ്ടികളും ബസ് ഉൾപ്പെടെ, പ്രൈവറ്റ് ബസ് ഉൾപ്പെടെ തടഞ്ഞു നിർത്തി. തടഞ്ഞെന്ന് പറയാൻ പറ്റില്ല, നിക്ക് നിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഒരു കവർ നിറയെ, ഇതിപ്പോ ഒത്തിരി ഒരു 3-4 പേർക്ക് കഴിക്കാനുള്ള നെയ്ച്ചോറുണ്ട്, അത് തന്നു വിടുകയാണ്. ശരിക്കും ഞങ്ങളോട് വണ്ടി നിർത്തുന്ന പറഞ്ഞിട്ട് ഞങ്ങള് വെയിറ്റ് ചെയ്യിപ്പിച്ച് ഞങ്ങൾക്കിത് തരുമായിരുന്നു. ഞങ്ങളുടെ നാട്ടില് തിരുവനന്തപുരത്ത് ഞാൻ ഇങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇങ്ങനെയുള്ള പെരുന്നാൾ ദിവസമൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ല മനുഷ്യരാണ് ഇവിടുത്തെ ആൾക്കാര്. കാരണം നമ്മൾ എങ്ങനെ ഫുഡ് കഴിക്കും എന്ന് ആലോചിച്ചിരുന്ന ഒരു സമയത്ത് ശരിക്കും ഭയങ്കര ഒരു നല്ല ഒരു കാര്യമാണ് ഇങ്ങനെ. എന്ന് വെച്ചാൽ അവരുടെ സന്തോഷം, ഈ പെരുന്നാളിന്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഫുഡ് കൊടുത്താണ് അവർ ആഘോഷിക്കുന്നത്.